ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഈച്ചകളുടെ വല്ലാത്ത ശല്യം പിടിച്ചൊരു ടൈമാണ്. ഈച്ചകളെ കൊണ്ട് ഒരുപാട് രോഗങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന നമുക്കെല്ലാവർക്കും ഇത് യൂസ്ഫുള്ളാണ്. ഈ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈച്ചകൾ വീട്ടിൽ നിന്നല്ല, നമ്മളുടെ പരിസരത്ത് പോലും ഒരു ഈച്ച പോലും ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ശർക്കരയുടെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ശർക്കര ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഞാനതൊന്ന് അലിയിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്യുകയാണെങ്കിൽ ഈച്ചകൾ ഒരൊറ്റ എണ്ണം പോലും വീട്ടിലുണ്ടാവില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾക്കിതിലേക്ക് വേണ്ടത് വിനീഗറാണ്. അപ്പോൾ വിനീഗർ നമ്മൾ കുറച്ചധികമായിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിനീഗറും ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ആ ശർക്കരയുടെ കൂട്ട് കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ശർക്കരയുടെ കൂട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് ഈ ശർക്കരയുടെ ഒരു മധുരം നമുക്കൊന്നാക്കി കൊടുക്കാം. ഇതുപോലെ നമ്മൾ ചെയ്തിട്ട് നമ്മളെല്ലാ ഭാഗത്തേക്കും നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈച്ചുള്ള ഭാഗത്തും അതേപോലെ ഭക്ഷണമൊക്കെ വെക്കുന്ന ഭാഗത്തൊക്കെ നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു ഈച്ച പോലും നമ്മളുടെ ഭക്ഷണത്തിലൊന്നും വീഴില്ല. ഈ ഒരു വെള്ളത്തിലേക്ക് വന്ന് വീണോളും. അപ്പോൾ നമ്മൾ വിനീഗർ ഒഴിച്ച് കൊടുക്കുന്ന ഒരു ആസിഡ് പോലെയാണ്. അപ്പോൾ അതിലേക്ക് വീണ് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് നശിച്ചു പോവും. ഒറ്റ ഈച്ച പോലും ആ വെള്ളത്തിൽ നിന്നിട്ട് കയറില്ല. അപ്പോൾ ഈ ഒരു ട്രിക്കിൽ നമുക്ക് പല ഭാഗത്തായിട്ട് നമ്മൾക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരൊറ്റ ഈച്ച നമ്മളുടെ വീട്ടിലുണ്ടാവില്ല. എല്ലാ ഈച്ചയും ഇതോടുകൂടി തന്നെ ഈച്ചകളെല്ലാം നശിച്ചു പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങളെല്ലായിടത്തും വെച്ച് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഈച്ചകളെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ രോഗങ്ങളും അസുഖങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മളുടെ ഭക്ഷണത്തിലൊക്കെ വീണ് കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാനും പെട്ടെന്ന് പറ്റില്ല. അപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇത് വന്നിരിക്കുന്ന ഭാഗത്തൊക്കെ ബാക്ടീരിയയും അണുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ട്രിക്ക് നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്തുക. ഇനി അതേപോലെ തന്നെ നമ്മൾക്ക് അടുത്തതായിട്ട് ഇതേപോലെ ഒരു വെള്ളത്തിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ ആ ബോട്ടിൽ രണ്ട് സൈഡായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഒരു ഹോള് പോലെയാണ് നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈച്ചകൾ വീണ് കഴിഞ്ഞാൽ അതിൽ നിന്ന് കയറിപ്പോരാത്ത രൂപത്തിലാണ് നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് ഭാഗമായിട്ട്, ഇനി രണ്ടോ മൂന്നോ ഭാഗം വേണമെങ്കിൽ നമ്മൾക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഈ ബോട്ടിലേക്ക് കുറച്ച് ഇതേപോലെ വെള്ളം എടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഒരു ചെറിയ കഷ്ണം കർപ്പൂരം വേണമെങ്കിൽ നമ്മൾക്ക് ഇട്ട് കൊടുക്കാം, അതില്ലെങ്കിലും കുഴപ്പമില്ല. അതിലേക്ക് നമ്മൾക്ക് ഇതേപോലെ തന്നെ ശർക്കരയുടെ കൂട്ട് നമ്മൾക്ക് ഇതിലേക്കും നമ്മൾക്ക് ഇതേപോലെ ഒരു കുറച്ച് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഞാൻ അതും നന്നായിട്ടൊന്ന് അലിയിച്ചിട്ട് തന്നെയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ ഒരു ഈച്ച പോലും നമ്മളുടെ വീട്ടിലോ നാട്ടിലോ പരിസരത്തോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് ആ ഒരു ഹോളിലേക്കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ആ ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മധുരത്തിൽ ഈച്ചകൾ വന്നിരുന്നിട്ട് ഇതിലേക്ക് വീഴാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വിനീഗറൊന്നും കൂട്ടിയിട്ടില്ല. പിന്നെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കർപ്പൂരത്തിൻ്റെ ഒരു കഷ്ണം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കുപ്പി നമ്മൾക്ക് ഈച്ചൊക്കെ നന്നായിട്ടുള്ള ഭാഗത്ത് ടേബിളിലൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈച്ചകളൊക്കെ ഭക്ഷണത്തിലേക്കൊന്നും വരാതെ ആ ഒരു കുപ്പിയിലേക്ക് പോയിട്ട് എല്ലാം അതിലേക്ക് വീണ് നശിച്ചു പൊക്കോളും. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ 2-3 ബോട്ടിലൊക്കെ എല്ലാ ഭാഗത്തേക്കും ഇതേപോലെ വെച്ച് കൊടുക്കുന്നത് ഏറ്റവും യൂസ്ഫുള്ളാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ തുറന്ന് വെക്കാത്ത ഭാഗത്തൊക്കെ നമ്മൾ ഭക്ഷണമൊക്കെ വെക്കുന്ന ഭാഗത്ത് വേണം നമ്മളിത് വെക്കാനായിട്ട്. നമ്മളൊന്നുമില്ലെങ്കിൽ ടേബിളിൽ അല്ലെങ്കിൽ നമ്മളുടെ കിച്ചണിലെ സൈഡിലൊക്കെ നമ്മൾക്ക് വെച്ച് കൊടുക്കുക. ഭയങ്കര ശല്യമാണ് ഇപ്പോൾ ഈച്ചനെ കൊണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾക്ക് ഇങ്ങനെ ഒഴിവാക്കിയെടുക്കാൻ പറ്റും. ഇനി അതേപോലെ നമ്മളുടെ കയ്യിൽ ഇതേപോലത്തെ ചെറിയ കപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നമ്മൾക്ക് ഇതേപോലെ തന്നെ കുറേശ്ശെ ആക്കിയിട്ട് വെച്ച് കൊടുക്കാം പല ഭാഗത്തായിട്ട്. അപ്പോൾ എല്ലാ ഭാഗത്ത് ഉള്ളതും നമ്മൾക്ക് ഇതേപോലെ നശിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ നമ്മൾ നന്നായിട്ട് ഇതിൻ്റെ ശർക്കരയുടെ മധുരം നമ്മൾ പുരട്ടി കൊടുക്കണം, എന്നാലേ അതിലൊക്കെ വീഴുള്ളൂ. അതേപോലെ നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന ഭാഗത്തും നന്നായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഈ ഭാഗത്തൊക്കെ ഈച്ച വന്നിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളുടെ കയ്യിൽ നിന്ന് പോകുന്ന ഭാഗത്തൊക്കെ നമ്മൾ നന്നായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത് നമ്മൾക്ക് ആര്യവേപ്പാണ്. ആര്യവേപ്പിൻ്റെ ഇല നമ്മൾ നന്നായിട്ടൊന്ന് ചതച്ച് അതിൻ്റെ വെള്ളം നമ്മൾ മുക്കി എല്ലാ ഭാഗത്തേക്കും തുടച്ച് കൊടുക്കണം. ആ വെള്ളത്തിൽ തുണി മുക്കിയിട്ട് എല്ലാ ഭാഗത്തേക്കും നമുക്ക് തുടച്ച് കൊടുക്കാം. അകവും ബാത്റൂമൊക്കെ കഴുകി കൊടുക്കാം. അതേപോലെ തന്നെ കർപ്പൂരുണ്ടെങ്കിൽ അതും നമുക്ക് വെള്ളത്തിലിട്ടിട്ട് നമ്മളുടെ സ്ലാബും കിച്ചണും എല്ലാ ഭാഗവും നമ്മൾക്ക് തേച്ച് കൊടുക്കാം. അതും ഏറ്റവും നല്ലതാണ്. ഈച്ചകൾ നശിച്ചു പോകാനും ബാക്ടീരിയ നശിച്ചു പോകാനൊക്കെ നമ്മൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ആര്യവേപ്പും അതേപോലെ തന്നെ കർപ്പൂരവും. അതേപോലെ നമ്മൾക്ക് ഈച്ചയെ ഈസി ആയിട്ട് തന്നെ നശിപ്പിക്കാൻ പറ്റിയ ഒരു കാര്യമാണ്. ഈച്ച എന്നല്ല, പല്ലി, പാറ്റ, അതേപോലെ തന്നെ ചെറിയ ഈച്ച എല്ലാത്തിനെയും നമ്മൾക്ക് നശിപ്പിച്ചെടുക്കാൻ ഏറ്റവും നല്ലതാണ് ഈ ഗ്രാമ്പു. അപ്പോൾ ഈ ഒരു ഗ്രാമ്പു നമ്മളൊരു 10-15 മിനിറ്റ് നമ്മളിതൊന്ന് വെള്ളത്തിലിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഈ ഗ്രാമ്പുവിൻ്റെ എല്ലാ സത്തും ഒന്ന് ഇറങ്ങി വരാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇത് പല്ലിക്കും പാറ്റക്കും ഈച്ചക്കൊക്കെ ഏറ്റവും നല്ലതാണ്. ഈ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക.
ഇപ്പം നമ്മളുടെ ഗ്രാമ്പൊക്കെ നന്നായിട്ട് കളറൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് നമ്മൾക്ക് ഇതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾക്ക് ഇതേപോലെ തന്നെ കർപ്പൂരുണ്ടെങ്കിൽ കുറച്ച് കർപ്പൂരം നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിൽ കർപ്പൂരം ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിതിലേക്ക് ഇട്ട് കാണിക്കാത്തത്. അപ്പോൾ ഈ ഒരു ഗ്രാമ്പോട് കൂടി തന്നെ നമ്മൾക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് എവിടെയൊക്കെ ഈ പാറ്റയുടെയും അതേപോലെ തന്നെ ഈച്ചയുടെ പല്ലിയുടെ ഒക്കെ ശല്യം ഉണ്ടോ അവിടെയൊക്കെ നമ്മൾ സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുക. അതെല്ലാം നമ്മൾ രാത്രി കിടക്കാൻ പോകുന്ന ടൈമിലും നമ്മൾക്ക് ഈ ഒരു സ്പ്രേ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഭാഗത്തൊന്നും ഈച്ചയും പാറ്റ ഒന്നും വരില്ല. അതേപോലെ തന്നെ പല്ലിയുടെ ശല്യം തീരെ ഉണ്ടാവില്ല. അതേപോലെ പകൽ നേരമൊക്കെ നമ്മൾ ഇതേപോലെ ആക്കി വെള്ളം വെച്ചിട്ട് നമ്മൾക്കിതിൻ്റെ ശല്യം ഉണ്ടാവുന്ന ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നമ്മൾക്ക് ഒരു കോട്ടൺ മുക്കി ഒന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിലും നമ്മൾക്ക് ഈ ശല്യമൊക്കെ ഒരുപാട് നമ്മൾക്ക് മാറിക്കിട്ടും. കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാവുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കെയർഫുള്ളായിരിക്കണം. എന്താ വെച്ചാൽ വയറിളക്കം ഛർദിയും ബാക്ടീരിയ ഒക്കെ നമ്മളുടെ കുട്ടികൾക്കും നമ്മൾക്ക് എല്ലാവർക്കും പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. അതേപോലെ ആര്യവേപ്പ് ഏറ്റവും നല്ലതാണ്.
നിലം തുടക്കുന്ന വെള്ളത്തിലും അതേപോലെ ബാത്റൂം കഴുകുന്ന വെള്ളത്തിലും എപ്പോഴും നമ്മൾ ആര്യവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക.